Air India Express Kochi to Sharjah വിമാനം റൺവേയിലേക്ക്, ബേയിൽ നിന്ന് റൺവേയിലേക്ക് എടുക്കുന്ന സമയത്ത് ഇലക്ട്രിക്കൽ പ്രോബ്ലം ആണെന്ന് പറഞ്ഞ് കംപ്ലീറ്റ് പവർ ഇതിന് പോയി. കംപ്ലീറ്റ് പവർ പോയതിന് ശേഷം വണ്ടി ഒന്ന് ഓഫായി.
വണ്ടി നിന്നുപോയി.
അതിനുശേഷം പെട്ടെന്ന് ഒന്നുകൂടെ പവർ ഇവരെന്തോ ചെയ്ത് പവർ വന്നു, വീണ്ടും ഓഫായി, നിന്നുപോയി, എഞ്ചിൻ അടക്കം നിന്നുപോയി.
ഓഫായെന്നൊന്നും പറയാൻ, നിന്ന് പോയിന്ന് പറഞ്ഞാലാണ് അതിന്റെ ഡെപ്തുള്ളൂ.
പിന്നെ കെട്ടി വലിച്ചുകൊണ്ട് ഇപ്പോൾ വീണ്ടും ബേയിലേക്ക് വന്നേക്കുകയാണ്. ഇതാണ് അവസ്ഥ.
ഇപ്പൊ അവരതൊന്ന് പതുക്കെ കറക്കിയിട്ടുണ്ട്.
ഇതിനകത്ത് ആളുകളെല്ലാം വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഫ്ലൈറ്റിന്റെ, അതായത് 2:35-ന് പുറപ്പെടേണ്ടിയിരുന്ന Air India Express
അല്ല, ഞാൻ പിന്നെ നിങ്ങളൊക്കെ കൂടെ കൈകാര്യം ചെയ്യുമ്പോ എല്ലാരും കൂടെ വേണ്ടല്ലോ എന്നോർത്താ.
Kochi to Sharjah വിമാനമാണ്. ഇതാണ് യാത്രക്കാരുടെ അവസ്ഥ. ഇനിയും ആളുകൾ എന്ത് വിശ്വസിച്ച് ഇതിൽ വീണ്ടും പോകുമെന്നുള്ള ആശങ്കയിലാണ്. കാരണം എയർ ഇന്ത്യക്കാർ വളരെ സിമ്പിളി അതൊരു ഇലക്ട്രിക്കൽ പ്രോബ്ലം ആയിരുന്നു, റെക്ടിഫൈ ആയി എന്ന് പറഞ്ഞു. ആ എഞ്ചിനീയർ തന്നെ 5 മിനിറ്റ് മുമ്പേ സർട്ടിഫൈ ചെയ്ത് ഈ വണ്ടി റൺവേയിലേക്ക് എടുത്താണ്. റൺവേയിലേക്ക് എടുത്ത വണ്ടിയാണ്. ഇപ്പം ആളുകളെല്ലാം ടെൻഷൻ അടിച്ച് ഇനി ഇതിൽ പോകാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള രീതിയിലാണ്, പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള രീതിയിൽ.
അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ നടത്തുന്ന നിങ്ങൾ പോയിട്ട് അവരോട് കേട്ടാ. നിങ്ങൾ അങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി.
എയർ ഇന്ത്യയുടെ സ്റ്റാഫ് ഒരു പ്രോപ്പർ മറുപടികൾ നമുക്ക് തരുന്നില്ല. എയർ ഇന്ത്യയുടെ സ്റ്റാഫ് അവര് വളരെ ലഘൂകരിച്ചാണ് നമ്മളുടെ ആവശ്യങ്ങൾ പറയുന്നത്.
ഇനി അങ്ങനെ ഒന്നും
അവർക്ക് അത് ജസ്റ്റ് ഒരു ഇലക്ട്രിക്കൽ പ്രോബ്ലം ആണ്, ഇപ്പൊ ശരിയാവുമെന്നാണ് പറയുന്നത്.
ആണോ? ഇല്ലെന്ന് പറയണ ആണല്ലേ?
ഇല്ല, now you can use.
ഞങ്ങൾ ഈ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങുക, ഞങ്ങൾക്ക് ഓപ്ഷൻ തരണം, ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനുള്ള വേറെ ഓപ്ഷൻ തരണം.
ഓപ്ഷൻ എനിക്ക് ചെക്ക് ചെയ്തിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല തരണം, ചെക്ക് ചെയ്തിട്ട് പറയാം.
ആ, അത് ചെക്ക് ചെയ്തിട്ട് പറയാന്നാ പറഞ്ഞത്.
അത് പറ്റില്ലെങ്കിൽ
അല്ല പറ്റില്ലെങ്കിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, പറ്റില്ല ഇറങ്ങാൻ പറ്റില്ല, പറ്റില്ല.
ശരി, ചെക്ക് ചെയ്തിട്ട് പറയാം.
ഇപ്പൊ ചെക്ക് ചെയ്ത്, ആ ചെക്ക് ചെയ്ത്, ഞങ്ങൾ ഇവിടെ നിൽക്കാം, ചെക്ക് ചെയ്യാം.
ഇപ്പൊ ചെക്ക് ചെയ്യണ്ട, അവിടെ ചെന്നിട്ട് നോക്കിയിട്ടേ പറ്റുള്ളൂ. ഇതല്ലേ നിങ്ങൾ ഇറങ്ങാനുള്ളവർ ഇറങ്ങും.
അല്ല ഇറങ്ങുന്നതിന് മുമ്പേ ചെക്ക് ചെയ്തിട്ട് പറ. അല്ല ഞങ്ങൾ വഴിയാതെ പറ്റുമോ? അല്ല പിന്നെ ഞങ്ങളെല്ലാം ഒരുമിച്ച് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. എല്ലാവരും ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നു. കാരണം ഈ ഫ്ലൈറ്റിൽ ഇനി പോകുന്നത് അത്ര റിസ്ക് ആണ്. കാരണം ഇവർക്ക് തന്നെ ഉറപ്പില്ല. ഇപ്പോഴും ഇതുണ്ടല്ലേ പവർ സപ്ലൈ കൊടുത്തേക്കുന്നത്, ഈ ഇത് വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്. ഇതിലെങ്ങനെ പോകുന്നത് നമുക്ക് കണ്ടില്ലേ, എഞ്ചിൻ ഇപ്പോഴും ഓഫാണ്. ഇങ്ങനെയാണ് അവസ്ഥ. ഈ ഒരു രീതിയിലാണ് ഇപ്പോഴും എയർ ഇന്ത്യ എക്സ്പ്രസിലെ ഇതിന്റെ അവസ്ഥ. എന്നിട്ട് സ്റ്റാഫിന് ഒരാൾക്കും ഒരു ഉത്തരവാദിത്വമില്ല. അവർക്ക് എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. ഇത്ര ആളുകളുടെ ജീവൻ വെച്ചാണ് കളിക്കുന്നത്. ഇത്ര ആളുകളുടെ ജീവൻ. എല്ലാ ആളുകളും ഓഫ്ലോഡ് ചെയ്യുകയാണ് ഫ്ലൈറ്റ്. ആർക്കും ജീവനി കൊതിയുണ്ട് പോകാൻ വേണ്ടി. ഇപ്പം ഞങ്ങൾ ആക്ച്വലി ഇവിടെ ഞങ്ങളെ അകത്തുനിന്ന് കൊണ്ടുവന്ന് ഇപ്പം ഗേറ്റ് 6-ന്റെ അവിടെ അടുത്ത ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞ് അടുത്ത ഫ്ലൈറ്റ് അറേഞ്ച് ചെയ്യാം 5:30 എന്ന് പറഞ്ഞ് കൊണ്ടുവന്നേക്കാണ്. വന്നിരിക്കുന്നു, ആളുകളൊക്കെ വരുന്നു. ബാക്കിയുള്ള ആളുകൾ അവിടെ വീണ്ടും ട്രാൻസ്ഫർ ആയതുകൊണ്ട് സെക്യൂരിറ്റി ചെക്കിനൊക്കെ വീണ്ടും കംപ്ലീറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഗേറ്റ് 6-ൽ നിന്നാണ് ഫ്ലൈറ്റ് പോകുമെന്ന് പറയുന്നത്. എല്ലാ ആളുകളും ഉണ്ട്.
ഗേറ്റ് 6-ൽ ഇപ്പോൾ അവർ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്, അറിയില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് ഇങ്ങനെ തന്നെ. ഞാൻ നവംബർ 2-ാം തീയതി ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ ഷാർജ ടു കൊച്ചി 3 മണിക്കൂർ റൺവേയിൽ അവിടെ.